ഇച്ചായന്റെ പെണ്ണ്. രചന Kurumbi penn. അവതരണം Salimkarulai. ഈ അഞ്ചും എവിടെ? വാരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിയില്ലല്ലോ. ഏതായാലും ഞാൻ താഴേക്കൊന്ന് പോയി നോക്കട്ടെ. അതും പറഞ്ഞ് ദേവ് ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ നിന്നതും ഡോറ് തുറന്ന് ദേവനും മഞ്ജുവും അകത്തേക്ക് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. ഏ, ഇതെന്ത് മറിമായം? ഇനി സ്വപ്നം വല്ലതും ആണോ? ദേവ് കണ്ണു തിരുമ്പി ചോദിച്ചതും അവനവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇരുത്തി. എന്താ ദേവേട്ടാ, ഇന്ന് ഒത്തിരി ഹാപ്പിയാണെന്ന് തോന്നുന്നു. പിന്നെ ലോട്ടറി അല്ലേ മോളെ അടിച്ചത്? ഏ ആണോ? എന്നിട്ട് ലോട്ടറി എവിടെ? ഇതാ നിൽക്കുമല്ലേ നിന്റെ മുന്നിൽ നിന്റെ ഭാവി എഴുതിയമ്മയായിട്ട്. ആണോ? സത്യാണ് അഞ്ജുമ്മ? അഞ്ജു ദേവുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. ദേവു ഓടിച്ചെന്ന് അവളുടെ കവിളിൽ മുത്തി. ഏ, നീ കരഞ്ഞോ? അഞ്ജുവിന്റെ മുഖം പിടിച്ച് ദേവു ചോദിച്ചു. ഏയ് ഇല്ലടി. ദേ അഞ്ജു, എന്നോട് കള്ളം പറയണ്ട, സത്യം പറയണ്ട. ഏട്ടൻ അവളെ വഴക്ക് പറഞ്ഞോ? മോളിവിടെ വാ, ഇവിടെ വന്നിരിക്ക്. നീ പെണ്ണെ നീയും വാ. ദേവൻ രണ്ടുപേരെയും വിളിച്ച് അവൻ്റെ അടുത്തിരുത്തി. പിന്നെ താഴെ നടന്നതൊക്കെ ചുരുക്കി ദേവൻ പറഞ്ഞു കൊടുത്തു. ഇതിന് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അതിന് നിന്റെ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേൾക്കാനിരുന്നാ നീ ഈ ഭൂമി കുലുങ്ങിയ പോലും അറിയില്ല. ദേവൻ ദേവുവിന്റെ തലക്കൊരു കൊട്ടു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ ഏട്ടാ. ദേവു തലയിൽ ഒഴിഞ്ഞ് ദേവനെ കൂർപ്പി നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ ഫ്രഷായിട്ട് വരാം. ദേവൻ അതും പറഞ്ഞ് റൂമിലേക്ക് പോയി. ദേവൻ ഫ്രഷായി വന്ന് മൂന്ന് പേരും താഴേക്ക് പോയി. എല്ലാവരും ഒരുമിച്ചിരുന്ന് കുറേ നേരം വിശേഷങ്ങൾ പറഞ്ഞു. അഞ്ജുവിനെയും ദേവനെയും എല്ലാവരും കളിയാക്കി. കുറച്ച് കഴിഞ്ഞതും അഞ്ജുവിനെ ദേവൻ അവളുടെ വീട്ടിലേക്ക് ആക്കി കൊടുത്തു. വിയർത്ത് കുതിർന്ന അവന്റെ നെഞ്ചിൽ തലചായ്ച്ച് കിടക്കുകയാണ് അവൾ. അവന്റെ വിരലുകൾ അപ്പോഴും അവളിൽ കുസൃതി കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ മുഖമുയർത്തി അവളെ നോക്കി. പിന്നെ മെല്ലെ അവളുടെ മാറിന്റെ മേലെയുള്ള വട്ടത്തിലുള്ള മറുകിനെ അവൻ കടിച്ചു. അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ മെല്ലെ നുണഞ്ഞു. ഇച്ചായ! ജോ ഞെട്ടി എണീറ്റു. അവനാകെ വിയർത്തു. ടേബിളിലിരുന്ന ജഗിലെ മുഴുവൻ വെള്ളം അവൻ കുടിച്ചു. എന്നിട്ടും അവനിൽ പരവേശം തീർന്നില്ല. ജോ സമയം നോക്കി. നേരെ രണ്ട് മണി. എൻ്റെ കർത്താവേ, ഇമാതിരി സ്വപ്നമൊന്നും കാണിക്കല്ലേ. അവൻ അതും പറഞ്ഞ് ബെഡിലേക്ക് വീണ്ടും കിടന്നു. പതിയെ അവൻ്റെ കണ്ണുകൾ ഉറക്കത്തെ മൂടി. അവൻ നിദ്രയിലേക്ക് വീണു. സഞ്ജു അവൻ്റെ ഫ്രണ്ടിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഐ സിയുവിൻ്റെ മുന്നിലിരിക്കുകയാണ് സഞ്ജുവും വിനുവും. ഡോക്ടർ I സിയുവിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നു. സഞ്ജു എഴുന്നേറ്റ് ഡോക്ടറുടെ അടുത്തേക്ക് വന്നു. ഡോക്ടർ, വിശാലിന് എങ്ങനെയുണ്ട്? Sorry mister Sanjay. ആ സഞ്ജയ്, വിശാലിന് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. ആ പിന്നെ ഇതൊരു കൊലപാതക ശ്രമമായതുകൊണ്ട് പോലീസിന് വിവരം അറിയിക്കണം. അതും പറഞ്ഞ് ഡോക്ടർ അവിടുന്ന് പോയി. സഞ്ജുവും വിനുവും ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് അവൻ്റെ ഫോൺ ബെല്ലടിച്ചത്. അൺനോൺ നമ്പർ കണ്ട് ആദ്യം സംശയിച്ചെങ്കിലും പിന്നെ ഫോൺ എടുത്തു. ഹലോ ഹലോ മിസ്റ്റർ സഞ്ജയ്, എന്താ കൂട്ടുകാരൻ്റെ അവസ്ഥ കണ്ട് പേടിച്ചോ? നിങ്ങൾ നിങ്ങൾ ആരാ? ഞാൻ ആരാണെന്നല്ലല്ലോ പ്രധാനം. നാളെ നീയും നിന്റെ കൂട്ടുകാരനെ പോലെ കിടക്കുന്നത് കാണാം നിന്റെ വീട്ടുകാർക്കും. ഹലോ, നിങ്ങൾ നിങ്ങൾ ആരാ?
അപ്പോഴേക്കും കോള് കട്ടായിരുന്നു. ദിവസങ്ങൾ വീണ്ടും ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയി. ജോന്റെ വീട്ടിലേക്ക് വന്ന അപ്പൻ്റെ പെങ്ങന്മാർ കുറച്ച് ദിവസം അവിടെ നിന്ന് അവരുടെ വീട്ടിലേക്ക് തന്നെ പോയി. ജോയുടെ പപ്പയുടെ റെസ്റ്റ് എല്ലാം കഴിഞ്ഞു. ജോ വീണ്ടും എറണാകുളത്തേക്ക് വരികയാണ്. ജോ മാത്രം വരുന്നുള്ളൂ. കിച്ചുവിനെ ഇവിടെ ആക്കിയിട്ടാണ് ജോ വരുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ജോയുടെ പപ്പയെയും അമ്മച്ചിയെയും എറണാകുളത്തേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കമ്പനി കാര്യങ്ങൾ എറണാകുളത്ത് നിന്ന് നിയന്ത്രിച്ചു കൊണ്ട് പോവാന്ന് ജോ തീരുമാനിച്ചിരിക്കുന്നത്. ജോ എല്ലാവരോടും യാത്ര പറഞ്ഞു. പോകാൻ നേരം അമ്മച്ചി അവനടുത്തേക്ക് വിളിച്ചു. ഡാ ചെറുക്ക, കോളേജിൽ പഠിപ്പിക്കാനല്ലേ പോകുന്നേ, നല്ല വല്ല കൊച്ചിനെയും കിട്ടിയാ കൂടെ കൂട്ടിയേക്കണേ. ആ നല്ല ബെസ്റ്റ് അമ്മച്ചി. എൻ്റെ പൊന്നു മേരി കൊച്ചേ, ഞാനേ കോളേജ് പയ്യനായിട്ടല്ല അധ്യാപകനായിട്ടാ പോകുന്നേ. ഓ എന്നതായാലും എന്നാ, കോളേജിലേക്കല്ലേ? ആ ഞാൻ കോളേജിൽ നിന്ന് പെൺകൊച്ചുങ്ങളെ നോക്കാൻ തുടങ്ങിയാലേ എന്നാ കോളേജ് പിള്ളേരെല്ലാം കൂടി തല്ലിക്കൂട്ടും. ഓ വേണ്ട, എൻ്റെ കർത്താവേ, എന്നെ പള്ളിക്കലയിൽ അടക്കും മുന്നേ ഈ ചെറുക്കൻ്റെ കെട്ട് കാണാൻ പറ്റുമോ? എന്നതാ എൻ്റെ മേരി കൊച്ചെ ഈ പറയുന്നേ? എൻ്റെ കെട്ടും കഴിഞ്ഞ് എൻ്റെ കൊച്ചിൻ്റെ കൊച്ചിൻ്റെയും കണ്ടിട്ട് എൻ്റെ മേരി കൊച്ചിനെ കർത്താവ് വിളിക്കൂ. ഞാനെന്നാ ഇറങ്ങുക, ഇനി ഇവിടെ നിന്നാ എൻ്റെ മേരി കൊച്ച് വേറെ വല്ലതും പറയും. അതും പറഞ്ഞ് ജോ വണ്ടിയെടുത്ത് അവിടുന്ന് പോയി. മോളെ ദേവു, ഞങ്ങളെല്ലാവരും ഉത്സവമായിട്ട് തറവാട്ടിലേക്ക് പോകുക. നീ കോളേജ് കഴിഞ്ഞ് ദേവൻ്റെ കൂടെ അങ്ങോട്ടേക്ക് വന്നേക്കണം. അപ്പുവും മാളുവും മാളുവിൻ്റെ വീട്ടിൽ നിന്ന് വരാന്നാ പറഞ്ഞത്, മാഹി പറഞ്ഞു. ഓക്കെ അച്ഛാ. ദേവേട്ടാ, ഏട്ടനെ ഇറങ്ങുമ്പോൾ എന്നെ വിളിച്ചാൽ മതിയേ, ഞാൻ ഓഫീസിൽ വരാം. ഉം, ആയിക്കോട്ടെ. പക്ഷെ ഇന്നാൾ വന്ന പോലെ പോലീസുകാരെ കൊണ്ട് കള്ളനും പോലീസും കളിക്കാൻ നിൽക്കരുത്, അടങ്ങി ഒതുങ്ങി നിന്നോണം. ദേവൻ അവളെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞു. ഓ ആയിക്കോട്ടെ I P S, നമ്മൾ പാവങ്ങള് പോലീസുകാരുടെ സ്ട്രെസ് ഒന്ന് കുറക്കാൻ വേണ്ടി ടൈം പാസ് ചെയ്തപ്പോ നിങ്ങൾക്ക് ജാട. ദേവു ദേവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞ് കൈ കഴുകാൻ എഴുന്നേറ്റു. അവളുടെ ആ പോക്ക് കണ്ട് ബാക്കി എല്ലാവരും ചിരിച്ചു. ദേവു, അഞ്ജുവിന്റെ ശബ്ദമാണ്. എല്ലാവരും തിരിഞ്ഞു നോക്കി. ആ ഇതാര്, അഞ്ജുവോ? വാ ഇങ്ങോട്ട് പോര്, ദേവ് റൂമിലാണ്. നീ ഫുഡ് കഴിച്ചോ അഞ്ജു? ലച്ചു അവളോട് ചോദിച്ചു. കഴിച്ചു ലച്ചേച്ചി, അഞ്ജു തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ദേവൻ അഞ്ജുവിനെ കണ്ടുകൊണ്ട് മുകളിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞെങ്കിലും അഞ്ജു അത് കാണാത്ത പോലെ നിന്നു. ഡി അഞ്ജുമ്മ, നിന്റെ I P S നിന്നെ വിളിക്കുന്നത് നീ കാണുന്നില്ലേ? ദേവ് പടികളിറങ്ങി വന്ന് അവളെ തട്ടി അവളുടെ ചെവിയിൽ പതിയെ ചോദിച്ചു. ദേവുവിനെ കണ്ടതും ദേവൻ വേഗം അവിടുന്ന് പോയി. ബാക്കിയുള്ളവരെല്ലാം ഫുഡിൽ ശ്രദ്ധിച്ചതുകൊണ്ട് ആരും ഒന്നും അറിഞ്ഞില്ല. അപ്പോഴാണ് അഞ്ജു ദേവനെ നോക്കി നിൽക്കുവാണെന്ന ബോധം വന്നത്. ആ നീ വാ ദേവു, ഇന്ന് പുതിയ സാറ് വന്ന ദിവസമാണ്, ലേറ്റായ ഗേറ്റ് ഔട്ട് അടിക്കും. ഓ അതൊന്നും സാരല്ല, ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുത്താൽ മതി. ഓ ആയിക്കോട്ടെ, നീ വാ, നമുക്ക് പോകാം. ആടി ഞാൻ അതാ വരുന്നു. കണ്ണേട്ടാ, റൂമിൽ എൻ്റെ ബാഗ് ഇരിക്കുന്നുണ്ടേ, നിങ്ങൾ പോകുമ്പോൾ അതും എടുക്കണേ. എന്നാ ഞാൻ ഇറങ്ങുവാ. ദേവേട്ടാ, എന്നാ കോളേജ് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ പോയിട്ട് വരാച്ചാ. ഏട്ടത്തി പോവാ. എല്ലാവരോടും യാത്ര പറഞ്ഞ് അഞ്ജുവിനെയും കൂട്ടി ദേവ് അവളുടെ പടക്കുതിരയിൽ കോളേജിലേക്ക് പുറപ്പെട്ടു.
ഡേവിഡ് ജോൺ സാമുവൽ അല്ലേ? അതെ സർ. ആ, സെക്രട്ടറി സാറ് പറഞ്ഞു വരുമെന്ന്. ബട്ട് ജോയിൻ ചെയ്യാൻ എന്താ വൈകിയത്? അത് പിന്നെ ഒരു എമർജൻസി വന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അത് കുഴപ്പമില്ല, ഇന്നും ജോയിൻ ചെയ്യുമല്ലേ? അതെ. ഓക്കെ, എന്നാ ഇവിടെ സൈൻ ചെയ്തോളൂ. Okay sir. വരൂ, ഞാൻ ക്ലാസ് കാണിച്ചു തരാം. അതും പറഞ്ഞ് അയാൾ ഓഫീസ് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം ജോയിയും നടന്നു. ക്ലാസ് എത്തിയ പ്രിൻസിപ്പാൾ കുട്ടികൾക്ക് മുന്നിൽ ജോയെ പരിചയപ്പെടുത്തി. ജോയെ കണ്ട് പെൺകുട്ടികളെല്ലാം കിളി പറത്തി നിൽക്കുവാണ്. പെൺകുട്ടികളുടെ ഉള്ളിൽ കോഴികൾ ഉണർന്നു. അവനെ നോക്കിയിരിക്കുകയാണ്. ആൺകുട്ടികൾ അവൻ ആരാധനയോടെയും അസൂയയോടെയും നോക്കുന്നുണ്ട്. ഡിയർ സ്റ്റുഡൻസ്, ഇത് നിങ്ങളുടെ ന്യൂ ലെക്ചററാണ് മിസ്റ്റർ ഡേവിഡ് ജോൺ. ജോയെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പ്രിൻസിപ്പാൾ അവിടുന്ന് പോയി. അപ്പോൾ സ്റ്റുഡൻസ്, നിങ്ങൾ ഓരോരുത്തരും വന്ന് സ്വയം പരിചയപ്പെടുത്തി തരൂ. ജോ എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും പരിചയപ്പെടുത്തി കഴിഞ്ഞതും ജോ എല്ലാവരെയും നോക്കി പറഞ്ഞു, അതെ, ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. പിന്നെ ക്ലാസ്സിൽ കയറി കച്ചറ കാണിച്ചാൽ ഞാൻ ഗെറ്റെടുക്കുമെന്ന് വിചാരിച്ച് ആരും ഇവിടെ ഇരിക്കേണ്ട. ക്ലാസ് കഴിയും വരെ കൈ ഉയർത്തി മുട്ടുകുത്തി മുന്നിൽ കയറി നിർത്തിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മക്കൾക്ക് നേരെ ചൊവ്വ് ക്ലാസ്സിലിരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇവിടെ ഇരുന്നാൽ മതി. അവൻ സംസാരിച്ചു തീർന്നതും പുറത്തുനിന്ന് ആരോ അവനെ വിളിച്ചു. Sir. Yes, may I come in? ഈ ക്ലാസ്സിലാണോ? Yes sir. What is time now? Ten thirty sir. എപ്പോഴാണ് ക്ലാസ് തുടങ്ങുന്ന ടൈം? Nine thirty. അവ വൺ അവർ ലേറ്റ്. എന്താ വരാൻ ഇത്ര ലേറ്റ് ആയത്? സർ, അത് ബസ് കിട്ടാൻ വൈകി. ഇനി ഇത് ആവർത്തിക്കരുത്. ഇനി അഥവാ ലേറ്റ് ആകുമെങ്കിൽ വിളിച്ച് പറയണം. സാറേ, ഇതവളുടെ സ്ഥിരം നമ്പറാണ്. ആരാത് പറഞ്ഞത്? ജോ ആ പറഞ്ഞ ആളെ വിളിച്ചു. അത് ഞാനാണ് സർ. താനിങ്ങോട്ട് വാ. അവൻ എണീറ്റ് ഫ്രണ്ടിലേക്ക് വന്നു. ഈ കുട്ടിയെ നിനക്കറിയോ? അറിയാ സർ, അഖില, അതവളുടെ പേര്. അവൻ അവളെ നോക്കി പറഞ്ഞു. ഓക്കെ സജിത്, താൻ എന്തുകൊണ്ടാണ് അവളുടെ സ്ഥിരം നമ്പറാണെന്ന് പറഞ്ഞത്? അത് സർ, ഇവളെന്ന് ഈ നേരത്താണ് വരാറ്, അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റുമോ? അത് സർ. ഓക്കെ, സജിത്ത് എങ്ങനെയാ കോളേജിൽ വരാറ്? ഞാൻ ബൈക്കിൽ. അഖില, താൻ എങ്ങനെയാ വരാറ്? അഖില സാറിനെ ഒന്ന് നോക്കി പിന്നെ തല കുനിച്ച് പറഞ്ഞു, ചിലപ്പോൾ ബസ്സിൽ, ഇല്ലെങ്കിൽ നടന്നിട്ട്. അതെന്താ അങ്ങനെ? ചില സമയം ബസ്സിന് വരാൻ കാശ് കയ്യിലുണ്ടാവില്ല. അഖില മുഖം താഴ്ത്തി പറഞ്ഞു. ഏയ് അഖില, താനെന്തിനാ മുഖം താഴ്ത്തുന്നേ? കളവൊന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് തല കുനിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ സജിത്, തനിക്ക് അഖിലയെക്കുറിച്ച് വേറെ വല്ലതും അറിയോ? ഇല്ല സർ. അഖില സ്ഥിരം നേരം വൈകി വരുന്നത് എന്താണെന്ന് നിങ്ങൾ ഇതുവരെ ആരെങ്കിലും അവളോട് ചോദിച്ചിട്ടുണ്ടോ? എല്ലാവരും തലകുനിച്ചു. എന്താ ഒന്നും പറയുന്നില്ലേ? നിങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഒരു വർഷം പിന്നിട്ടു, എന്നിട്ടും ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ഈ കുട്ടിയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെ. ജോ എല്ലാവരെയും നോക്കി പറഞ്ഞു. It's leave it Akhila, താൻ പോയിരിക്ക്. സജിത്, താനും ഇരുന്നു. ഇന്നെന്തായാലും ക്ലാസ്സില്ല. അതും പറഞ്ഞ് ജോ അവിടുന്ന് പോയി.
അഞ്ജുവും ദേവുവും കോളേജിലെത്തി ബൈക്ക് പാർക്ക് ചെയ്തു. കോളേജിന്റെ ഗേറ്റ് കടന്നത് മുതൽ ദേവുവിന് എന്തൊക്കെയോ വെപ്രാളം തോന്നി.